Perinthalmanna Pallikkuth ചുങ്കം എന്ന സ്ഥലത്ത് ശ്രീ ആനമംഗലം സംസുദ്ദീൻ എന്ന സുഹൃത്തിൻ്റെ മേൽക്കൂരയിൽ ഞങ്ങൾ സ്ഥാപിച്ച അഞ്ച് കിലോ വാട്ട് സോളാർ പവർ പ്ലാന്റാണിത്. ഇതിൽ ഞങ്ങൾ യൂസ് ചെയ്തിരിക്കുന്നത് Adani ടോപ്കോൺ പാനലാണ്, സോളിസ് എന്ന കമ്പനിയുടെ ഡിജിറ്റൽ ഇൻവെർട്ടർ. അതുപോലെ തന്നെ മറ്റെല്ലാ മെറ്റീരിയലുകളും നല്ല ക്വാളിറ്റിയിലുള്ളതാണ്. സ്ട്രക്ചറിന് ഞങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത് അപ്പോളോ കമ്പനിയുടെ ജി ഐ പൈപ്പുകളാണ്. ഇപ്പോൾ പ്ലാന്റ് കമ്മീഷൻ ചെയ്തു. അത്യാവശ്യം നല്ല പ്രൊഡക്ഷൻ ഉണ്ട്. ഏകദേശം ഒമ്പതിനായിരം പതിനായിരം കറണ്ട് ബില്ല് വന്നിരുന്ന ഈ വീട് ഇപ്പോൾ കറണ്ട് ബില്ല് അടയ്ക്കുന്നത് വെറും ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. നിങ്ങൾക്കും നിങ്ങളുടെ വീടിൻ്റെ കറണ്ട് ബില്ല് കുറയ്ക്കണം എന്നാഗ്രഹമുണ്ടോ? എങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക.